ഒടുവിൽ കോൺഗ്രസ് തുറന്നുവിട്ട ഭൂതം അവരുടെ നേതാക്കളുടെ ഭാര്യമാരെ വരെ ആക്രമിക്കുന്ന നിലയിലേക്ക് എത്തി. ചില അഭിനവ വേന്ദ്രന്മാർ കോൺഗ്രസ് സൈബർ ചുമതല എടുത്തതോടുകൂടിയാണ് എതിർ രാഷ്ട്രീയം പറയുന്ന സ്ത്രീകളെക്കുറിച്ച് വൃത്തികേട് പറയുക, കേട്ടാൽ അറയ്ക്കുന്ന അസഭ്യം പറയുക, അവരുടെ വീഡിയോ മോർഫ് ചെയ്യുക, വ്യാജ പോസ്റ്റർ ഇറക്കി സ്ലട്ട് ഷെയിം ചെയ്യുക തുടങ്ങിയവയ്ക്ക് തുടക്കമായത്. ചിന്താ ജെറോം, ആര്യ രാജേന്ദ്രൻ, ദീപ നിശാന്ത്, KR Meera എന്നിങ്ങനെ തുടങ്ങി ഒടുവിൽ ശൈലജ ടീച്ചർ വരെ എത്തി ഇവരുടെ അതിക്രമങ്ങൾക്ക് ഇരയായത്. അമ്മയുടെ പ്രായമോ പെങ്ങളുടെ പ്രായമോ എന്നതൊന്നും ഇവർക്കൊരു പ്രശ്നമേ അല്ലായിരുന്നു. അങ്ങനെയാണ് ഈ സൈബർ വാനരസേന മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്, ഇവർ അതിന് നേതൃത്വം നൽകിക്കൊണ്ടിരുന്നത്. ഇത്തരം കുറ്റവാളികൾക്ക് നിയമസഹായം ഉൾപ്പെടെ നൽകിക്കൊണ്ട് പോലീസ് പിടിയിലാകുമ്പോൾ ജാമ്യമെടുത്ത് നൽകാൻ ഉൾപ്പെടെ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വരുന്നു. ഇനിയും മോർഫ് ചെയ്യും, ഇനിയും അശ്ലീലവും അസഭ്യവും പറയും എന്ന മനോഭാവത്തിലായിരുന്നു കോൺഗ്രസ്. ഇന്നിപ്പോൾ കേരളത്തിലെ സർക്കാരിനെ കുറിച്ചും മുഖ്യമന്ത്രിയെ കുറിച്ചും നല്ലത് പറഞ്ഞു എന്നതുകൊണ്ട് മാത്രം കേരളത്തിലെ പ്രമുഖയായ ഒരു IAS ഉദ്യോഗസ്ഥ കോൺഗ്രസിന്റെ സൈബർ ആക്രമണത്തിന് ഇരയാവുകയാണ്. ഇതിലെ ഐറണി എന്താണെന്ന് വെച്ചാൽ അരുവിക്കരയിലെ മുൻ MLAയും കോൺഗ്രസ് നേതാവുമായ ശബരിനാഥന്റെ ഭാര്യയ്ക്ക് നേരെയാണ് ഈ സൈബർ ആക്രമണങ്ങൾ കോൺഗ്രസ് അഴിച്ചുവിടുന്നത്. ശബരിയുടെ പോസ്റ്റിന് താഴെയും ഭാര്യയെ നിലയ്ക്ക് നിർത്തിക്കണം എന്നൊക്കെ പറഞ്ഞാണ് കോൺഗ്രസിന്റെ ആക്രമണം. ഇവന്മാർക്ക് അമ്മയെ പെങ്ങളെ ഒന്നും തിരിച്ചറിയില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കാവുന്നതാണ്. എന്നാൽ ഇവന്മാർക്കൊക്കെ നേതൃത്വം കൊടുക്കുന്ന വ്യാജ അക്കൗണ്ടുകളുടെ നേതാവായിട്ടുള്ള സരിൻ ഈ IAS ഉദ്യോഗസ്ഥയെക്കുറിച്ച് പറഞ്ഞത് പ്രായവും അനുഭവവും ചെറുതായത് കൊണ്ടാണ് ഇത്തരം ധാരണാപിശകുകൾ ഉണ്ടാകുന്നത്, തിരുത്തുമല്ലോ എന്ന്. ഈ പറഞ്ഞത് വഴി സൈബർ ആക്രമണത്തിന് പരോക്ഷ പിന്തുണ കൊടുക്കുകയാണ് സരിൻ ഉൾപ്പെടെയുള്ളവർ ചെയ്യുന്നത്. അതായത് IAS-കാരിയായ ദിവ്യ എസ് അയ്യറിനോട് പറഞ്ഞിരിക്കുന്നത് ഇതൊക്കെ ചെറിയ അനുഭവമാണ്, മര്യാദയ്ക്ക് നിന്നില്ല എങ്കിൽ തൻ്റെ സൈബർ ശിങ്കിടികൾ ഇതിലും വലിയത് പറയും എന്ന ഭീഷണി. ആരോടാണ് ഭീഷണി എന്നതാണ് കോമഡി. സ്വന്തം പാർട്ടിയിൽ കൂടെ നിൽക്കുന്ന നേതാവിന്റെ ഭാര്യയായിട്ട് പോലും ഇതാണ് അവസ്ഥയെങ്കിൽ എതിർ പാർട്ടിയിലെ സ്ത്രീകളെ യവനൊക്കെ എങ്ങനെയാകും നേരിടുക എന്നത് വ്യക്തമല്ലേ? യവനും വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയ കോഴിക്കൂട്ടവും ഒക്കെയാണ് കോൺഗ്രസിന്റെ ഭാവി വാഗ്ദാനങ്ങൾ. നല്ല വേഷമായിരിക്കും.